വെള്ളപ്പൊക്കത്തെ തുടർന്ന് കൃഷി നശിച്ചതുമൂലം ദുരിതമനുഭവിക്കുകയാണ് കുമരകം ആർ ബ്ലോക്കിലെ കർഷകർ. കുട്ടനാട് പാക്കേജിലടക്കം കൃഷിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രഖ്യാപിച്ച പല പദ്ധതികളും നടപ്പാക്കാനാവാത്തതും കർഷകർക്ക് തിരിച്ചടിയായി. അധികൃതരുടെയും വൈദ്യുതി ബോർഡിന്റെയും അനാസ്ഥയും കൃഷിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു.
വേമ്പനാട്ട് കായലിൽ 1450 ഏക്കറിലേറെ വ്യാപിച്ചു കിടക്കുന്ന ആർ ബ്ലോക്ക് ഒരു കാലത്ത് കർഷകരുടെ പരീക്ഷണശാലയായിരുന്നു. തെങ്ങ്, കമുക്, വാനില, കൊക്കോ, വാഴ തുടങ്ങിയവ വ്യാപകമായി ഇവിടെ കൃഷി ചെയ്തിരുന്നു. ഒപ്പം കാലി വളർത്തലും മത്സ്യകൃഷിയും. എന്നാൽ 1992 മുതൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുകയാണ് ഇവിടുത്തെ കർഷകർ. മഴക്കാലമെത്തിയാൽ വൈദ്യുതി എത്താറില്ല. അതുകൊണ്ട് തന്നെ വെള്ളം പമ്പ് ചെയ്ത് കളയാൻ കഴിയാറില്ല. ഇതുമൂലം പ്രദേശത്തെ കൃഷി മിക്കതും നശിച്ചു കഴിഞ്ഞു. ആർ ബ്ലോക്കിൽ സബ്സ്റ്റേഷൻ സ്ഥാപിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കർഷകർ പറയുന്നു. യാത്രാ സൗകര്യം കുറവായ സ്ഥലത്ത് സബ്സ്റ്റേഷൻ എങ്ങനെ സ്ഥാപിക്കുമെന്നാണ് കെഎസ്ഇബിയുടെ ചോദ്യം. ആർ ബ്ലോക്കിലല്ലെങ്കിൽ കുമരകത്തെങ്കിലും സബ്സ്റ്റേഷൻ സ്ഥാപിച്ചാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ആർ ബ്ലോക്ക് കായൽ സംരക്ഷണ സമിതി പറയുന്നു.
അവിടെ ആ സബ്സ്റ്റേഷൻ വന്നാൽ ഏതാണ്ട് 25-30,000 ഹെക്ടറോളം നെൽകൃഷിയുള്ള സ്ഥലവും അതേപോലെ തന്നെ ആർ ബ്ലോക്കും അതോടുകൂടി രക്ഷപ്പെടും. പവറാണ്, കറണ്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞിരുന്ന മോട്ടോർ പമ്പുകൾക്ക് 50 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇവയിൽ മിക്കതും നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടിയന്തരമായ വിഷയത്തിൽ സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ ആർ ബ്ലോക്കിൽ അവശേഷിക്കുന്ന കൃഷിയും ഇല്ലാതാകും. ക്യാമറമാൻ അരുൺ മാത്യുവിനൊപ്പം സനിൽ ഫിലിപ്പ്, REPORTER, കോട്ടയം.